അതെന്താ മനീഷ്, എനിക്ക് ഇന്ന നേരമേ തന്നെ വിളിക്കാവൂന്ന് നിയമം വല്ലതുമുണ്ടോ? ഉണ്ടേൽ പറയണം, ഞാൻ തന്റെ സൗകര്യം നോക്കി ഇനി വിളിക്കാം, പോരെ? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് കേട്ടപ്പോഴാണ് മനീഷിന് തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. അയാൾ ഉടനെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. സോറി സർ, ഞാൻ ഉറക്കത്തിലായിരുന്നു, അറിയാതെ പറഞ്ഞതാ, മനീഷ് പറഞ്ഞു. മുൻപായിരുന്നെങ്കിൽ സിദ്ധാർത്ഥ് അയാളുടെ ജോലി ആ നിമിഷം തെറിപ്പിച്ചേനെ. പക്ഷെ ഇന്ന് സിദ്ധാർത്ഥ് ഒരുപാട് മാറിയിരിക്കുന്നു എന്നയാളുടെ സംസാരം കേട്ടപ്പോൾ മനീഷിന് തോന്നി. ആ പിന്നെ ചോദിച്ചതിന് മറുപടി പറ. ഞാൻ പറഞ്ഞതല്ലേ കിരണിന്റെ മേലൊരു കണ്ണു വേണമെന്ന്. എന്തൊക്കെയാ അവൻ അവിടെ കാണിച്ചു കൂട്ടുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. സർ, കിരൺ സർ ആര് പറഞ്ഞാലും കേൾക്കില്ല. ഈ അടുത്ത് ഞാൻ വിളിച്ച് വാർണിംഗ് കൊടുത്തതാണ്. പക്ഷേ അയാൾ എന്നോട് വളരെ മോശമായാണ് സംസാരിച്ചത്. കമ്പനി കാര്യത്തിൽ ഞാൻ വലിഞ്ഞു കയറി ചെന്ന് ഇടപെട്ടതുപോലെയായിരുന്നു പുള്ളിയുടെ പെരുമാറ്റം, മനീഷ് പറഞ്ഞു. മനീഷ് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന് കിരണിനോടുള്ള ദേഷ്യം വർദ്ധിച്ചു. അവൻ ഉടനെ പറഞ്ഞു, മനീഷ്, ഇന്ന് തന്നെ താൻ കിരണിനൊരു മെയിൽ അയക്കണം. അവനെ താൽക്കാലികമായി നമ്മുടെ ലണ്ടൻ ഓഫീസിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ട്. ഉടനെ വേണം. നാളെ രാവിലെ കിരൺ പോയിരിക്കണം. അല്ലെങ്കിൽ ജോലി കളഞ്ഞ് അവന് വീട്ടിലിരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞേക്ക്. അവന് പോവാൻ വേണ്ട സകല കാര്യങ്ങളും മനീഷ് ഇന്ന് രാത്രി ഇരുന്ന് സെറ്റാക്കി അവന് മെയിൽ ചെയ്യണം. നാളെ അവൻ സ്റ്റാർഡം ഓഫീസിൽ ഉണ്ടാവാൻ പാടില്ല. സിദ്ധാർത്ഥ് അത്രയും പറഞ്ഞിട്ട് ഫോൺ വെച്ചു. മനീഷ് അതിന് മറുപടി പറയാൻ പോലും കാത്തു നിൽക്കാതെയാണ് സിദ്ധാർത്ഥ് കോള് കട്ട് ചെയ്തു പോയത്. അപ്പോൾ മനീഷ് ചിന്തിച്ചു, നമ്മുടെ ബോസിനിതെന്താ പറ്റിയേ? ഇപ്പൊ എപ്പോഴും സ്റ്റാർഡം മീഡിയയെക്കുറിച്ച് മാത്രമാണല്ലോ അദ്ദേഹത്തിന് ചിന്ത. അതെന്താവും കാരണം? മനീഷ് കിരണിന് അയക്കാനുള്ള മെയിൽ ടൈപ്പ് ചെയ്തു. അപ്പോൾ അയാളുടെ മനസ്സിൽ നാളെ മെയിൽ കിട്ടിയാലുള്ള കിരണിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നായിരുന്നു ചിന്ത. കിരണിന്റെ അവസ്ഥ ഓർത്ത് മനീഷ് ഉള്ളിൽ ചിരിച്ചു. ഇതേ സമയം സിദ്ധാർത്ഥ ബെഡിൽ ചെന്ന് കിടന്ന് നീലിമയെക്കുറിച്ച് മാത്രം ഓർത്തു. ഇതൊന്നും അറിയാതെ മറ്റൊരു മുറിയിൽ നീലിമ ഉറക്കത്തിലായിരുന്നു. പിറ്റേന്ന് രാവിലെ വളരെ അസ്വസ്ഥതയോടെയാണ് നീലിമ ഓഫീസിലേക്ക് ചെന്നത്. കിരൺ ഏതു നിമിഷവും തന്നെ തേടി വരുമെന്നും പുതിയ ആള് ഗൈഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞ് ശല്യപ്പെടുത്തുമെന്നും അവൾ പ്രതീക്ഷിച്ചു. പക്ഷേ അന്ന് കിരൺ ഓഫീസിൽ എത്തിയിരുന്നില്ല. നീലിമ തന്റെ ക്യാബിനിൽ കയറി ചെന്ന് അന്നത്തെ ജോലികൾ ചെയ്തു തുടങ്ങി. അപ്പോഴും മനസ്സിൽ കിരൺ തന്നെയായിരുന്നു. ആ മരത്തലയൻ ഇന്ന് എന്ത് പറഞ്ഞാണ് വരാൻ പോകുന്നതെന്നറിയില്ല. അവനാണേൽ ഒരു ജോലിയും ചെയ്യുകയില്ല. മര്യാദയ്ക്ക് ജോലി എടുക്കുന്നവരെ അതിന് സമ്മതിക്കുകയില്ല, നീലിമ മനസ്സിൽ പറഞ്ഞു. അവൾക്ക് സത്യത്തിൽ കിരണും സാമലക്സും ഉള്ളതുകൊണ്ട് ജോലി മടുത്തു തുടങ്ങിയിരുന്നു. നീലിമ ഇടയ്ക്ക് ക്യാബിൻ ഡോറിലേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. അപ്പോഴാണ് കിരണിന്റെ അസിസ്റ്റന്റ് അവളുടെ ക്യാബിനിൽ കയറി വന്നത്. പെട്ടെന്ന് അയാളെ കണ്ടപ്പോൾ കിരൺ തന്നെ വിളിപ്പിക്കാൻ വേണ്ടി വിട്ടതാവുമെന്ന് നീലിമ വിചാരിച്ചു. നാശം, ഇനി ഇവൻ എന്താണോ വേണ്ടത്, നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ അസിസ്റ്റന്റ് അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നീലിമ മാഡം, ഇതൊന്ന് ചെക്ക് ചെയ്ത ശേഷം അപ്രൂവ് ചെയ്യാമോ? കിരൺ സാറല്ല, സാമലക് സാർ ആണേൽ വിളിച്ചിട്ട് ക്യാബിൻ ഡോർ തുറക്കുന്നുമില്ല. ഈ ഫയൽ മാഡത്തിനെ കാണിക്കാൻ മാനേജർ സാർ പറഞ്ഞു.
അത് കേട്ട് നീലിമ അയാളെ നോക്കി. കിരൺ വരാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കാൻ പോലും നീലിമയ്ക്ക് തോന്നിയില്ല. അവൾ ഫയൽ വാങ്ങി സൈൻ ചെയ്ത ശേഷം തിരികെ കൊടുത്തു. അപ്പോൾ അസിസ്റ്റന്റ് പറഞ്ഞു, ചിലപ്പോ ഇതുപോലെ ഇനിയും മാഡമിനെ സഹായിക്കേണ്ടി വരും. കാരണം കിരൺ സാർ ഒരു മാസം കഴിഞ്ഞേ വരൂ. അത് കേട്ട് നീലിമ സന്തോഷത്തോടെയും ആശ്ചര്യത്തോടെയും അയാളെ നോക്കി. ഒരു മാസോ? എന്തുപറ്റി അതിനു മാത്രം? നീലിമ ചോദിച്ചു. കിരൺ സാറിന് പോവാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷേ നമ്മുടെ ലണ്ടൻ ഓഫീസിലേക്ക് സാറിന് താൽക്കാലികമായി സ്ഥലം മാറ്റി. ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞതാ, കിരണിന്റെ അസിസ്റ്റന്റ് പറഞ്ഞു. നീലിമയ്ക്ക് അത് കേട്ട് സന്തോഷം അടക്കാൻ സാധിച്ചില്ല. കിരണിനെ ഒരു മാസം കാണേണ്ടി വരില്ലെന്നറിഞ്ഞപ്പോൾ അവൾക്ക് ജോലിയിൽ തുടരാൻ പോലും ഉത്സാഹം തോന്നി. ഓ, കഷ്ടമായിപ്പോയി. അല്ല, അത് പോട്ടെ, എന്റെ ആർട്ടിസ്റ്റ് സൂര്യയ്ക്ക് ഹെഡ് ഓഫീസിൽ നിന്ന് അനുവദിച്ച വണ്ടി ആരാ കൊണ്ടുപോയതെന്ന് തനിക്കറിയാമോ? നീലിമ ചോദിച്ചു. അയാൾ കിരണിന്റെ ശിങ്കടി ആയതുകൊണ്ട് അയാൾക്ക് കൃത്യമായി അതിനെക്കുറിച്ച് അറിയാമായിരിക്കും എന്നവൾക്ക് ബോധ്യമുണ്ടായിരുന്നു. അസിസ്റ്റന്റ് അത് കേട്ട് ഒന്ന് നിന്ന് പരുങ്ങി. അത് മാഡം, എനിക്ക് കൂടുതലൊന്നും അറിയില്ല. സാം അലക്സ് സാറിന് ഒരുപക്ഷെ എന്തെങ്കിലും അറിയാമായിരിക്കും. അസിസ്റ്റന്റ് അത്രമാത്രം പറഞ്ഞിട്ട് ഉടനെ അവിടെ നിന്നും പോയി. നീലിമ അയാൾ പോകുന്നത് നോക്കി നിന്നു. കിരണിന് പെട്ടെന്ന് എന്തുകൊണ്ടാണ് ലണ്ടൻ ഓഫീസിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയത് എന്ന് നീലിമ ആലോചിച്ചു. താൻ മനസ്സിൽ ആഗ്രഹിച്ച പോലെ അയാൾ അവിടെ നിന്നും മാറ്റിയത് ഹെഡ് ഓഫീസിൽ ആരായിരുന്നാലും അയാൾക്ക് അവൾ മനസ്സിൽ നന്ദി പറഞ്ഞു. അപ്പോഴൊന്നും സിദ്ധാർത്ഥാണ് അതിന് പിന്നിലെന്ന് അവൾക്കറിയില്ലായിരുന്നു. കിരണിന്റെ അസിസ്റ്റന്റ് പറഞ്ഞതുപോലെ സാമലക്സിന് തീർച്ചയായും സൂര്യയ്ക്ക് അനുവദിച്ച വണ്ടി എങ്ങനെയാണ് നഷ്ടമായതെന്ന് അറിയാമായിരിക്കും എന്ന് നീലിമയ്ക്ക് തോന്നി. അവൾ ഉടനെ ക്യാബിനിൽ നിന്നിറങ്ങി സാമലക്സിന്റെ ക്യാബിന് മുന്നിലേക്ക് ചെന്ന് നിന്നു. അപ്പോൾ കിരണിന്റെ അസിസ്റ്റന്റ് പറഞ്ഞ പോലെ ക്യാബിൻ ഡോറ് അകത്തു നിന്നും പൂട്ടിയിരുന്നു. നീലിമ ഡോറിൽ ചെന്ന് തട്ടി. അപ്പോൾ അകത്തുനിന്ന് അനക്കമൊന്നും കേൾക്കുന്നില്ല. സാമലക്സ്, നീലിമ ഉറക്കെ വിളിച്ചു. അയാൾ മനഃപൂർവ്വം അകത്തു നിന്നും പ്രതികരിച്ചില്ല. സത്യത്തിൽ അപ്പോൾ സാമലക്സിന്റെ കൂടെ ദീപക്കുമുണ്ടായിരുന്നു. അതിനാലാണ് അവൻ ഡോറടച്ചത്. വിളിച്ചിട്ട് പ്രതികരിക്കാതിരുന്നാൽ നീലിമ മടങ്ങിപ്പോവുമെന്നായിരുന്നു അയാളുടെ കണക്കുകൂട്ടൽ. നീലിമ പക്ഷെ പോയില്ല. അവൾ അല്പം മാറി നിന്ന് നോക്കി. അവൻ അതിനുള്ളിലുണ്ടെന്ന് നീലിമയ്ക്ക് ഉറപ്പായിരുന്നു. അവൾ പോയെന്ന് തോന്നിയപ്പോൾ ദീപക്കിനെ വീണ്ടും സാമലക്സ് കെട്ടിപ്പിടിച്ചു. സാം, നിങ്ങളിവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. ഇനിയും ഡോർ തുറന്നില്ലേ ഞാൻ മാനേജറെ വിളിച്ചിട്ട് പരാതി കൊടുക്കും. നീലിമ പറഞ്ഞത് കേട്ട് സാമലക്സ് പെട്ടെന്ന് തന്നെ ദീപക്കിനെ ക്യാബിനിലെ ഒഴിഞ്ഞ ഭാഗത്തേക്ക് മാറ്റി നിർത്തി. ഡോറ് തുറന്നു. അയാൾ അവളെ രൂക്ഷമായി നോക്കി. എന്താ നീലിമ തന്റെ പ്രശ്നം? ആരെയും ജോലി ചെയ്യാൻ സമ്മതിക്കില്ലേ? സാമലക്സ് ചോദിച്ചു. അതെന്താ തനിക്ക് മാത്രം കൊമ്പുണ്ടോ? ഡോറടച്ചിട്ട് രഹസ്യമായി ജോലി ചെയ്യേണ്ട കാര്യം എന്താ? നീലിമ ചോദിച്ചു. അത് സാമലക്സിനെ ചൊടിപ്പിച്ചു. പക്ഷെ അപ്പോൾ അവളോട് അധികം ഇടയാൻ നിന്നാൽ അവൾ ദീപക്കിനെ കാണുമെന്ന് തോന്നിയതുകൊണ്ട് സാമലക്സ് പറഞ്ഞു, ദേ നോക്ക്, തന്നോട് വഴക്കിടാൻ പറ്റിയ മൂഡിലല്ല ഞാൻ. ഒന്ന് പോകുന്നുണ്ടോ? എനിക്ക് ഒരുപാട് ജോലികൾ പെൻഡിംഗ് ഉണ്ട്.
സാം അലക്സ് പറഞ്ഞു. അയാളുടെ ആ വെപ്രാളം കണ്ടപ്പോൾ ഉറപ്പായും അയാൾ അവിടെ മറ്റെന്തോ ചെയ്യുകയായിരുന്നുവെന്ന് നീലിമ ഉറപ്പിച്ചു. അവൾ കണ്ണുകൾ കൊണ്ട് ക്യാബിൻ ആകെ പരതി. അപ്പോൾ ആരുടെയോ നിഴൽ ക്യാബിൻ ഡോറിന്റെ ഒഴിഞ്ഞ വശത്ത് അവൾ കണ്ടു. അത് സാം അലക്സിന്റെ ടീമിലെ ആരെങ്കിലും തന്നെ ആയിരിക്കുമെന്ന് അവൾക്കുറപ്പായിരുന്നു. ഓ, സാം അലക്സിന്റെ വർക്കിലുള്ള ശ്രദ്ധ ഇപ്പൊ വല്ലാതെ കൂടിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. വന്ന് വന്ന് ഓഫീസിൽ വരെ തോന്നിവാസം കാണിക്കാൻ ധൈര്യമുണ്ടല്ലേ മിസ്റ്റർ സാമിന്? നീലിമ ചോദിച്ചു. ഞാനെന്ത് തോന്നിവാസം കാണിച്ചെന്നാണ് നീലിമ പറയുന്നത്? സാം നിന്ന് പരങ്ങി. ഇവിടെ ആരും മണ്ടന്മാരല്ല സാം. താൻ ഈ ക്യാബിൻ ഡോർ അടച്ചിട്ടത് എന്തിനാണെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. ഞാനിപ്പോ വന്നത് അതൊന്നും അന്വേഷിക്കാനല്ല. താനാണോ സൂര്യക്ക് പറഞ്ഞു വെച്ചിരുന്ന വണ്ടി തിരികെ എടുപ്പിച്ചത്? അതോ കിരണാണോ അതിന് പിന്നിൽ? ഇതറിഞ്ഞാൽ ഞാൻ മര്യാദയ്ക്കങ്ങ് പൊക്കോളാം. സാമിന് ജോലിയും തുടരാം. നീലിമ പുച്ഛത്തോടെ ക്യാബിനിൽ ദീപക് ഒളിഞ്ഞു നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ നിൽക്കുന്നത് ദീപക്കാണെന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. അവൾ ധ്യാനായിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. സാം അലക്സിന് നീലിമയുടെ സംസാരം കേട്ട് ഭയങ്കര ദേഷ്യം വന്നു. ദേ നീലിമ, ആവശ്യമില്ലാത്തൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട. പിന്നെ സൂര്യയുടെ വണ്ടി അത് ഞാൻ തന്നെയാണ് കിരണിനോട് പറഞ്ഞു മുടക്കിയത്. അങ്ങനെ ഇപ്പോ നീ അവനെ അങ്ങ് വലിയ നടനാക്കാനൊന്നും നോക്കണ്ട. അവന്റെ ഓരോ ഉയർച്ചയും എന്നാൽ കഴിയും വിധം ഞാൻ തടയും നീലിമ. സാം അലക്സ് വാശിയോടെ പറഞ്ഞു. നീലിമ അപ്പോൾ ഒന്നും മിണ്ടാതെ അവന്റെ ക്യാബിനിൽ നിന്നിറങ്ങി. അവൾ പ്രതികരിക്കാതെ ഇറങ്ങിപ്പോകുന്നത് കണ്ട സാം അലക്സ് പുച്ഛിച്ച് ചിരിച്ചു. ഇത്രേ ഉള്ളൂ ഇവളൊക്കെ. വലിയ ജാൻസി റാണി കളിക്കാൻ വന്നതാ, ചീറ്റിപ്പോയി, സാം പറഞ്ഞു. കർട്ടന് പിന്നിൽ നിന്ന് പുറത്തേക്ക് വന്ന ദീപക് അത് കേട്ട് ചിരിച്ചു. നീലിമ പക്ഷേ വെറുതെ ഇരിക്കാൻ തയ്യാറല്ലായിരുന്നു. അവൾ നേരെ മാനേജറുടെ മുറിയിലേക്കാണ് പോയത്. സാം അലക്സിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് അവൾ അവന്റെ ക്യാബിനിൽ നിന്നും ഒന്നും പറയാതെ ഇറങ്ങിയത്. നീലിമയെ കണ്ട മാനേജർ അവളെ അകത്തേക്ക് ക്ഷണിച്ചു. ഇരിക്കടോ, സൂര്യയുടെ കരിയറൊക്കെ സെറ്റാക്കി എടുത്തല്ലേ താൻ? ഞാനെല്ലാം അറിയുന്നുണ്ട് കേട്ടോ, മാനേജർ അഭിമാനത്തോടെ പറഞ്ഞു. Thank you sir. Sir, പിന്നെ ഞാനിപ്പോ വന്നത് ഒരു പരാതി പറയാനാണ്. സാം അലക്സ് ഇപ്പോൾ വല്ലാതെ ഉഴപ്പ് കാണിക്കുന്നുണ്ട് വർക്കിൽ. പിന്നെ അയാള് സൂര്യക്ക് കമ്പനി അയച്ചു കൊടുത്ത വാഹനം അയാളുടെ ടീമിലേക്ക് മാറ്റൂ എന്നെനിക്ക് സംശയമുണ്ട്, നീലിമ പറഞ്ഞു. അപ്പോ സൂര്യക്ക് വണ്ടി കിട്ടിയില്ലേ? മാനേജർ ചോദിച്ചു. ഇല്ല സർ, നീലിമ പറഞ്ഞു. അപ്പോൾ മാനേജർ ദേഷ്യത്തോടെ ഫോണെടുത്ത് അസിസ്റ്റന്റിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ സാം അലക്സിനോട് ഇപ്പോൾ ഈ നിമിഷം ക്യാബിനിലേക്ക് വരാൻ പറയൂ. മാനേജർ പറഞ്ഞത് കേട്ട് നീലിമ സന്തോഷിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.